ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിട്ട് ഇന്നത്തെ ഒരു വെറൈറ്റി വീഡിയോ എന്ന് വെച്ചാൽ നമുക്ക് വലിയ കേതൽ കിട്ടി കറി വെക്കാൻ വേണ്ടി. വൈകുന്നേരം ഉണ്ടോ ഈ കേതൽ കിട്ടി, അത് കറിയും വെച്ച് പൊരിക്കാമെന്ന് വിചാരിച്ച്. നല്ല വെളുത്ത കേതലാണ്, വെളുത്ത ചൂര, കേതൽ, സുധ എന്നൊക്കെ പറയും മീൻ. നല്ല മീൻ, വെളുത്ത കേതൽ വാങ്ങണം, വെളുത്ത ചൂര. എന്താ ചുമന്നത് ചൂര നമുക്കിഷ്ടമില്ല, വെളുത്ത ചൂര വാങ്ങണം. കുറച്ച് പൊരിച്ച് ബാക്കി കറിയും വെക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. പിന്നെയുണ്ട് പ പപ്പായുണ്ട്, പ തോരൻ വറവാക്കാൻ വേണ്ടി, തോരനാക്കാൻ വേണ്ടി, അതും തോരനാക്കണം. എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പിന്നെ എന്താണ് വിശേഷമൊക്കെ? എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച ഒരു കാര്യം നിങ്ങൾക്കും പറഞ്ഞു തരട്ടെ. എല്ലാവരും സുഖമാണേലും ദുഃഖമാണേലും ആരോടും പറയാതിരിക്കുക, മിണ്ടാതിരിക്കുക. പലർക്കും പല സ്വഭാവമാണ്. എപ്പോഴാണ് മനുഷ്യൻ മാറുന്നതെന്ന് പറയാൻ പറ്റൂല. പിന്നെന്തൊക്കെയാണ് വിശേഷങ്ങൾ? നമുക്ക് രാത്രിക്കേക്ക് ചോറും പിന്നെ ഇപ്പം ഇപ്പം കിട്ടുന്ന മീനാണ് ചെറിയ അയല, ചെറിയ അയല. അത് നല്ല സൂപ്പറായിട്ട് കാ പീര വെക്കാൻ പറ്റും. കണ്ടോ, അയലയുടെ ചെറിയ പൊരിക്കാൻ പറ്റും. ചിലർക്കെല്ലാം പൊരിക്കുന്നതാണ് ഇഷ്ടം. നമ്മൾ കുറച്ച് മുളക് കറി വെച്ചു, കുറച്ച് നമ്മൾ പീര വെച്ചു. പീര വെച്ചാൽ നല്ല ടേസ്റ്റാണ് കൂട്ടാൻ. നല്ല കഞ്ഞിക്കായാലും ചോറിനായാലും നല്ല അടിപൊളി ടേസ്റ്റാണ് അയല പീര പൊരിച്ചത്. കൊടംപുളി ഇട്ടാണ് വെക്കുന്നത്, നല്ല കൊടംപുളി. അത് പിന്നെ അതുപോലെ തന്നെ അയല മുളകിട്ടത്. ഇത് ഉച്ചക്കത്തെ കറികൾ. വൈകുന്നേരം നമുക്ക് മീൻ കിട്ടി. മക്കൾ മൂന്ന് നാല് പേരും കൂടി ഇരുന്ന് ടി വി കാണും. നാളെ ഫിദായിക്ക് ഏഴാം ക്ലാസ്സിൽ പരീക്ഷയാണ്. സന്ധ്യയായി. പിന്നെ ചെറിയ മക്കൾക്ക് പരീക്ഷ മറ്റന്നാളും. എല്ലാവരും മദ്രസയിൽ പോയി വന്നു. കുറച്ച് സമയം ഇരിക്കട്ടെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഫോൺ എൻ്റെ കയ്യിൽ ഒരു കയ്യിലായോണ്ടുണ്ടല്ലോ വിരൽ ഇതിൻ്റെ ഉള്ളിൽ സൈഡിൽ കൂടെ കാണുന്നുണ്ട് മക്കളെ.
നാളെ വരുമ്പോ സ്റ്റുഡൻസിന്റെ എന്നോട് ചോദിച്ചു നാളെ.
അതറിയാതെ പറ്റിപ്പോയതാ കേട്ടോ.
വിരൽ ടീ ഇത് മൊബൈൽ പിടിക്കുമ്പോൾ അറിയാതെ പറ്റിപ്പോയി. ഒരു കയ്യിൽ മൊബൈലുണ്ടായി, ഒരു കൈ കൊണ്ട് എടുക്കുമ്പോൾ അങ്ങനെ അറിയാതെ പറ്റിപ്പോയ വിരൽ. ഇനി ഇന്ന് നല്ല കാലാവസ്ഥയായത്, മഴയൊന്നും അങ്ങനെ പെയ്തില്ല. ഇടയ്ക്കിടയ്ക്ക് ചാറ്റലേ ഉണ്ടായുള്ളൂ, ചാറ്റൽ മഴ. അതെല്ലാവർക്കും ഇഷ്ടമായാൽ എനിക്ക് നിങ്ങളൊന്ന് സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എനിക്ക് ആയിരം സബ്സ്ക്രൈബിന് ഇനി എഴുപത് സബ്സ്ക്രൈബ് കൂടെ വേണം. എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഒരു കമൻറ്റ് കൂടെ ഒക്കെ വിടണേ. കമൻറ്റൊക്കെ ഇട്ടാൽ നല്ല രസമാണ് വായിക്കാൻ വേണ്ടി. ലൈക്ക് തരിക. നല്ല അടിപൊളി മീൻ പൊരിക്കാൻ പോവാന്ന് മക്കളെ. ഇതാ വെള്ളച്ചൂരയാണ്. അയ്യേ, അപ്പൂസ് വന്നിട്ട്. അപ്പൂസ്, എന്താ അപ്പൂസ് വിശേഷം? എന്താ അപ്പൂസേ? ഉം. അപ്പൂസേ, എന്താണ്, സുഖാണോ? സുഖാണോ അപ്പൂസേ? നല്ലോണം ഇഞ്ചി, പച്ചമുളക്, കരിയാപ്പ്, വെളുത്തുള്ളി, കുരുമുളക് എല്ലാം കൂടെ മിക്സിയിലിട്ടൊന്ന് ചെറുതായിട്ട് അരച്ചെടുത്ത് ആ മീൻ അങ്ങോട്ട് പെരകി മുളക് അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് എന്താ ടേസ്റ്റാണെന്നറിയാമോ? പൊരിച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ മക്കളെ. ഇഷ്ടമായാൽ ലൈക്കൊക്കെ തരണേ, ഒരു കമൻ്റ് ഇടുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.